നമസ്കാരം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ നടക്കുന്നത് കള്ളക്കളികളാണ്. ശബരിമല കൊള്ളയിലെ ചില രേഖകൾ പ്രത്യേക അന്വേഷണ സംഘത്തിന് പിടിച്ചെടുക്കേണ്ട അവസ്ഥ പോലുമുണ്ടായി. ഇതിനിടയിലാണ് ദേവസ്വം ബോർഡിന്റെ നിയുക്ത പ്രസിഡന്റായി K Jayakumar IAS എത്തുന്നത്. മുൻ ചീഫ് സെക്രട്ടറിയായ ജയകുമാർ വഴങ്ങില്ലെന്ന് ദേവസ്വം ബോർഡിലെ മുരാരി ബാബുമാർക്കറിയാം. ഈ സാഹചര്യത്തിലും സംഘടിത ശക്തി ഉപയോഗിച്ച് ജയകുമാറിനെ നേരിടാനാണ് തീരുമാനം. സർക്കാരിനെ പോലും വെട്ടിലാക്കുന്ന ദേവസ്വം ഫയലുകൾ ഹൈക്കോടതിക്ക് മുന്നിലെത്തുമോ എന്ന ആശങ്കയും അവർക്കുണ്ട്. അതിനിടെ ദേവസ്വം ബോർഡിലെ തന്റെ പ്രവർത്തന പദ്ധതികൾ എങ്ങനെയാകണമെന്ന പദ്ധതി തയ്യാറാക്കലിലാണ് ജയകുമാർ. ശബരിമല സീസൺ തുടങ്ങാൻ ദിവസങ്ങളേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ തുടക്ക ദിവസങ്ങളിൽ ഉത്സവ ക്രമീകരണത്തിലാകും ശ്രദ്ധ. അതിനുശേഷം ശബരിമല കൊള്ളയിലും ജയകുമാർ വിശദ പരിശോധനകൾ നടത്തും. ബോർഡ് പ്രസിഡന്റ് ആയതുകൊണ്ട് തന്നെ എല്ലാ രേഖകളും വിളിച്ചു വരുത്തി പരിശോധിക്കാൻ കഴിയും. ഈ സാഹചര്യത്തെയാണ് പലരും ആശങ്കയോടെ കാണുന്നത്. മുമ്പ് ജയകുമാർ ചീഫ് കമ്മീഷണറായി പ്രവർത്തിച്ചിട്ടുണ്ട്. ഭാരിച്ച ഉത്തരവാദിത്തങ്ങൾക്കിടയിലാണ് ഈ ജോലി ചെയ്തത്. അന്ന് ദേവസ്വം ബോർഡിലെ പരിചയസമ്പന്നനും അഴിമതി വിരുദ്ധ പ്രതിച്ഛായയുമുള്ള വ്യക്തിയെ സെക്രട്ടറിയാക്കി. ഈ വ്യക്തിയിലൂടെയായിരുന്നു ദേവസ്വം ഭരണം ജയകുമാർ നടത്തിയത്. ഫയലുകളിലും മറ്റും എടുത്ത കരുതൽ ജയകുമാറിന് തുണയായി. പിന്നീട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ സാഹചര്യം മാറിയതോടെ ഈ ഉദ്യോഗസ്ഥൻ സ്വയം വിരമിക്കൽ വാങ്ങി പുറത്തേക്ക് പോയി. അഴിമതിക്കാരുടെ ചതിക്കുഴികളിൽ പെടാതിരിക്കാനായിരുന്നു മുൻകരുതൽ. ഇത്തരത്തിലുള്ള ഉദ്യോഗസ്ഥൻ തുലോം കുറവാണിന്ന്. അതുകൊണ്ട് ദേവസ്വം ബോർഡിൽ നിന്നും വിശ്വസ്തരെ ഉണ്ടാക്കുക ജയകുമാറിന് പ്രതിസന്ധിയാകും. എന്നാൽ ഇന്ന് ജയകുമാറിന് മറ്റു പ്രധാന ചുമതലയൊന്നുമില്ല. ചീഫ് സെക്രട്ടറിയായി വിരമിച്ച ജയകുമാർ മലയാള സർവകലാശാല വൈസ് ചാൻസലറുമായി. ഇപ്പോൾ IMG എന്ന പരിശീലന സ്ഥാപന ചുമതല മാത്രമാണുള്ളത്. അതും ഒഴിഞ്ഞേക്കും. അതിൽ നിന്നും മാറിയില്ലെങ്കിൽ ദേവസ്വം ബോർഡിൽ മുഴുവൻ സമയം ജയകുമാറിന്റെ സാന്നിധ്യമുണ്ടാകും. ഈ തീർത്ഥാടന കാലത്ത് സന്നിധാനത്ത് നിറയും. വർഷങ്ങൾക്ക് മുമ്പ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ മോഷണം നടക്കുന്നുവെന്ന ആരോപണം അന്ന് പ്രതിപക്ഷ നേതാവായിരുന്ന VS Achuthanandan ഉയർത്തിയിരുന്നു. സുപ്രീം കോടതി വിധിയെ തുടർന്ന് ആസ്തികൾ കണക്കെടുക്കാൻ പ്രത്യേക സമിതിയെ നിയോഗിച്ചു. ആ സമിതിയിലും ജയകുമാർ ഉണ്ടായിരുന്നു. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ശതകോടികളുടെ സ്വത്ത് കൃത്യമായി എണ്ണി തിട്ടപ്പെടുത്തി സുരക്ഷിതമാക്കിയ വ്യക്തിയായ ജയകുമാറിന് ശബരിമല സ്വർണ്ണക്കൊള്ളയുടെ കാലത്തും ദേവസ്വം സ്വത്ത് സംരക്ഷിക്കാനുള്ള നിയോഗം വരികയാണ്. സർക്കാരാണ് ഈ നിയോഗം ഏൽപ്പിച്ചതെന്ന് പറയുന്ന ജയകുമാർ അതിന്റെ പിന്നിൽ ഈശ്വര സ്വാധീനവും എടുത്തുകാട്ടുന്നു. വിശ്വാസികളുടെ വിശ്വാസം സംരക്ഷിക്കണം, ശബരിമല തീർത്ഥാടനം സുഗമമാക്കണം, ദേവസ്വം ബോർഡിന്റെ പ്രവർത്തനം പ്രൊഫഷണലാക്കണം, അതാണ് ലക്ഷ്യമെന്ന് നിയുക്ത Thiruvithamkoor Devaswom board president K Jayakumar പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഈ ചുമതല ദൈവനിയോഗമാണെന്ന് കരുതുന്നതായി മുൻ IAS ഉദ്യോഗസ്ഥൻ പറയുന്നു. അതുകൊണ്ട് തന്നെ പദവിയുള്ളിടത്തോളം കാലം ശബരിമലയിലെ വസ്തുക്കൾ സംരക്ഷിക്കുന്ന നിധികാക്കും ഭൂതമായി ജയകുമാർ മാറുമെന്ന് തന്നെയാണ് ഏവരുടെയും പ്രതീക്ഷ. K Jayakumar നേരത്തെയും ശബരിമലയുടെ ചുമതലകൾ വഹിച്ചിട്ടുണ്ട്. ദീർഘകാലം ശബരിമല ഹൈ പവർ കമ്മിറ്റിയുടെ ചെയർമാനായിരുന്നു. 2 തവണ സ്പെഷ്യൽ കമ്മീഷണർ പദവി വഹിച്ചിട്ടുണ്ട്. ശബരിമല മാസ്റ്റർ പ്ലാൻ കമ്മിറ്റിയുടെ ചെയർമാനായും പ്രവർത്തിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ചേർന്ന സംസ്ഥാന CPM സെക്രട്ടേറിയറ്റിൽ 5 പേരുകൾ ഉയർന്നു വന്നെങ്കിലും കൂടുതൽ മുൻതൂക്കം കിട്ടിയത് K ജയകുമാറിനായിരുന്നു. നിലവിലെ ബോർഡ് പ്രസിഡന്റ് PS പ്രശാന്തിന്റെയും അംഗം A അജികുമാറിന്റെയും കാലാവധി ഈ മാസം 12 വരെയാണ്. 16-ന് ശബരിമല മണ്ഡലകാലം ആരംഭിക്കാനിരിക്കെ കാലാവധി 2026 ജൂൺ വരെ നീട്ടാനായിരുന്നു നീക്കം. ശബരിമല സ്വർണ്ണക്കവർച്ചയുമായി ബന്ധപ്പെട്ട കേസിൽ നിലവിലെ ദേവസ്വം ബോർഡിനെതിരെ പരാമർശങ്ങൾ ഉണ്ടായതോടെയാണ് കാലാവധി നീട്ടാനുള്ള തീരുമാനത്തിൽ നിന്ന് സർക്കാർ പിന്മാറിയത്. കാലാവധി നീട്ടാൻ ഓർഡിനൻസ് കൊണ്ടുവരാൻ ആലോചിച്ചിരുന്നെങ്കിലും ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ നിലവിലെ ബോർഡിനെയും പ്രതിക്കൂട്ടിലാക്കുന്ന വീഴ്ചകളിലേക്കും ഹൈക്കോടതി വീണ്ടും വിരൽ ചൂണ്ടിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് ക്ലീൻ ഇമേജുള്ള IAS ഓഫീസറായ K ജയകുമാറിനെ പ്രസിഡന്റാക്കാൻ സർക്കാർ തീരുമാനമെത്തിയത്.
നിലവിൽ വിവാദങ്ങൾ നിറഞ്ഞ ബോർഡിന്റെ പ്രതിച്ഛായ മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ജയകുമാറിന്റെ നിയമനം. മുൻ ചീഫ് സെക്രട്ടറിയുടെ നിയമനം ശബരിമല വിഷയത്തിലടക്കം പ്രതിരോധത്തിലായ സർക്കാരിന് ആശ്വാസമായി മാറുമെന്നാണ് കരുതുന്നത്. മികച്ചതും കുറ്റമറ്റതുമായ ഒരു സിസ്റ്റത്തിന്റെ അഭാവമാണ് ശബരിമലയിൽ ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്കെല്ലാം കാരണമെന്ന് ബോർഡ് പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുക്കാൻ ഒരുങ്ങുന്ന k jayakumar പറഞ്ഞു കഴിഞ്ഞു. ദേവസ്വം ബോർഡിന് ഘടനാപരമായ ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്നും സ്വർണ്ണക്കടത്ത് തന്നെ അതിശയപ്പെടുത്തിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ശബരിമലയിലെ നിലവിലെ സിസ്റ്റം വളരെ ദുർബലമാണ്. ലൂപ്പ് ഹോൾസ് ഒരുപാടുണ്ട്. കോടതിയുടെ മേൽനോട്ടമുണ്ടെന്നത് വലിയ ആശ്വാസമാണ്. ബോർഡ് നടത്തിക്കൊണ്ടു പോകുന്നവരുടെ പ്രൊഫഷണലിസവും വലിയൊരു ഘടകമാണ്. സാങ്കേതിക വിദ്യ കൂടുതൽ നടപ്പിലാക്കിയാൽ നിരവധി പ്രശ്നങ്ങൾ കുറയ്ക്കാൻ കഴിയും. സ്പോൺസർഷിപ്പ് നല്ലൊരു കാര്യമാണ്. എന്നാൽ സ്പോൺസർമാരുമായി ഡീൽ ചെയ്യാനുള്ള സംവിധാനം ശബരിമലയിലില്ല. അതുകൊണ്ടാണ് ഇടനിലക്കാർ വരുന്നത്. ശബരിമലയിലെ നിലവിലെ സിസ്റ്റം ഇടനിലക്കാരെ പ്രോത്സാഹിപ്പിക്കുന്നതാണ്. നിഷ്പക്ഷവും കുറ്റമറ്റതുമായ ഒരു സിസ്റ്റം വന്നാൽ ശബരിമല പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാനാകുമെന്നും k jayakumar പറഞ്ഞു.